ബാധ്യതനായി തീർന്നു. അദ്ദേഹം ഹൗസിംഗ് ബോർഡിൽ നിന്നും എടുത്ത ലോൺ ജപ്തിയാവുകയും കുടിയിറക്കൽ ഭീഷണി നേരിടുകയും ചെയ്തു. ഇത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്ന് നമ്മുടെ പ്രിയങ്കരനായ ശ്രീ സുരേഷ് ഗോപി സാർ മൂന്നര ലക്ഷം രൂപ സ്വന്തം കയ്യിൽ നിന്നും നൽകി കൃഷ്ണേട്ടന്റെയും കുടുംബത്തിന്റെയും രക്ഷകനായി. ഈ രക്ഷകനായ ദൈവദൂതൻ നിലമ്പൂരിലെത്തുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ പാരമ്പര്യ കോൺഗ്രസ് കുടുംബമായ കൃഷ്ണേട്ടൻ ബി ജെ പി നേതാക്കളെ വിളിച്ച് ഞാൻ വരുന്നുണ്ടെന്ന് അറിയിക്കുകയായിരുന്നു. കൃഷ്ണേട്ടനും കുടുംബവും ഇവിടെ എത്തിയിട്ടുണ്ട്. താമര പൂച്ചെണ്ടുമായി കൃഷ്ണേട്ടൻ തന്റെ ജീവിതത്തിൽ ആദ്യമായി ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയെ കാണുകയാണ്. കൃഷ്ണേട്ടനും കുടുംബത്തിനും സ്വാഗതം. പ്രിയമുള്ളവരെ, വിദ്യാർത്ഥി രാഷ്ട്രീയ കാലം മുതൽ മുളംകുറ്റിയിൽ ചെറു തേനീച്ചയും കൂടും തേനുമടക്കം നമ്മുടെ സാരഥികൾക്ക് സമ്മാനിക്കുകയാണ്. ഇത് സമ്മാനിക്കുന്നത് ഊരുമൂപ്പൻ മാഞ്ചൻ, പൂച്ചപ്പാറ കാളൻ, മാതൻകുന്ന് ചേമ്പുംകൊല്ലി സുധാകരൻ, ബാബുരാജ്, കൃഷ്ണൻ, പുലിമുണ്ട കുറുമ്പിയമ്മ, ബിന്ദു, മുണ്ടക്കടവ് മുരളി, സുജിത്ത് എന്നിവരും കൂടെയാണ്. ഇവരെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നിലമ്പൂർ പോത്തുകല്ല് പഞ്ചായത്തിലെ കുടിയേറ്റ കർഷകനായ പാതാർ ദേവശ്ശേരി കൃഷ്ണേട്ടനെ രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയത്തിൽ കൃഷിഭൂമി നഷ്ടപ്പെട്ട് കടബാധ്യതയായി തീർന്നു. അദ്ദേഹം ഹൗസിംഗ് ബോർഡിൽ നിന്നും എടുത്ത ലോൺ ജപ്തിയാവുകയും കുടിയിറക്കൽ ഭീഷണി നേരിടുകയും ചെയ്തു. ഇത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. തുടർന്ന് നമ്മുടെ പ്രിയങ്കരനായ സുരേഷ് ഗോപി സാർ മൂന്നര ലക്ഷം രൂപ സ്വന്തം കയ്യിൽ നിന്നും നൽകി കൃഷ്ണേട്ടന്റെയും കുടുംബത്തിന്റെയും രക്ഷകനായി. ഈ രക്ഷകനായ ദൈവദൂതൻ നിലമ്പൂരിൽ എത്തുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ പാരമ്പര്യ കോൺഗ്രസ് കുടുംബമായ കൃഷ്ണേട്ടൻ ബി ജെ പി നേതാക്കളെ വിളിച്ച് ഞാൻ വരുണ്ട വരുന്നുണ്ടെന്ന് അറിയിക്കുകയായിരുന്നു. കൃഷ്ണേട്ടനും കുടുംബവും ഇവിടെ എത്തിയിട്ടുണ്ട്. താമര പൂച്ചെണ്ടുമായി കൃഷ്ണേട്ടൻ തന്റെ ജീവിതത്തിൽ ആദ്യമായി ബഹുമാനപ്പെട്ട സുരേഷ് ഗോപിയെ കാണുകയാണ്. കൃഷ്ണേട്ടനും കുടുംബത്തിനും സ്വാഗതം. കൂടെ മകൾ സ്മിത, മരുമകൾ മിനി.